മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം ലോൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏത് കസ്റ്റമേഴ്സിനും ആണെങ്കിലും വണ്ടി ഡെലിവറി ചെയ്യാം.
അപ്പൊ ഈ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ S X optional, അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ പന്ത്രണ്ട് രൂപ, അത് ഫുൾ ഓൺ ഇല്ല, തൊണ്ണൂറ് അത് നമുക്ക് ഫുൾ ഓണിൽ ഇല്ല, ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല.
S S option ഫുൾ. അതെ,
ഒന്ന് എട്ടര ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിൽ ഇല്ല.
എത്ര ലക്ഷം റുപ്യക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം. പക്ക പ്രൊഫൈലുള്ളതാണെങ്കിൽ എൻ ഒ സിയിൽ ഞാൻ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ ലക്ഷങ്ങൾ വിലക്കുറവില് സ്പെഷ്യൽ റേറ്റ് ആണ് അല്ലേ?
സ്പെഷ്യൽ റേറ്റ് ആണ്.
ഒരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കും.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഒരു ഇന്നോവ നമുക്ക് കൊണ്ടുപോകാം. അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഈ വണ്ടി ഇറക്കാം.
ഏറ്റവും ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല.
ഈ വാഹനം ഡീസൽ ഓട്ടോമാറ്റിക്.
അപ്പോൾ നമുക്ക് മൈലേജിന് മൈലേജ്, പെർഫോമൻസിന് പെർഫോമൻസ്, എന്നാൽ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജും ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വണ്ടി അല്ലേ?
ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ പക്ക വൈറ്റ് ആണ് വണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് ജനറേഷനും ഉണ്ട് എല്ലാം നമുക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മൂന്നോ മൂന്ന് നാല് നമുക്ക് നാല് വണ്ടി ഇറക്കാന്നുള്ളതാണ് സുഖമായിട്ട്.
ഏതാ ഇറക്കാം, നാല് വണ്ടി ഇറക്കാം.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് ജൂബിലി മോട്ടോറിംഗിലാണ്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് നല്ല ബഡ്ജറ്റ് റേഞ്ച് നല്ല അടിപൊളി ഫാമിലി കാറുകൾ. അപ്പോൾ ഏത് റേഞ്ചിൽ ഇനി സാധാരണക്കാരനായാലും ഹൈ പ്രീമിയം ലെവലിൽ നോക്കുന്നവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ജൂബിലി മോട്ടോറിങ്. ഇത്തവണ നമ്മൾ എത്തിയിട്ടുള്ളത് ഇയർ എൻഡിങ് സെയിലിന്റെ ഭാഗമായിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. സെവൻ സീറ്റേഴ്സ്, ഹാച്ച് ബാക്കുകൾ, പ്രീമിയം കാർസൊക്കെ ഉള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഇത് നമ്മുടെ കൂടെയുള്ള ഫവാദനാണ്. ഫവാദ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ ശരി.
യെസ്, അപ്പൊ നമുക്ക് ഇയർ എൻഡിങ് സെയിലാണ് അല്ലേ? നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം.
അതെ, ഇയറിംഗ് സെയിലാണ്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം ലോൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏത് കസ്റ്റമേഴ്സിനും ആണെങ്കിലും വണ്ടി ഡെലിവറി ചെയ്യാം.
അപ്പൊ ഈ ഒരു കൊല്ലം നമുക്ക് മാക്സിമം വില കുറക്കുക എന്നുള്ളതിന്റെ ഒരാൾക്ക് കാർ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇ എം ഐ അടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക്
നേരെ നമ്മളെ ജൂബിലിക്ക് പോന്നാൽ മതി, നമുക്ക് കൊടുക്കാം അവർക്ക്.
മാക്സിമം വില കുറച്ചിട്ട് അതും ഫുൾ ഓൺലൈൻ നമുക്ക് വാഹനങ്ങൾ ചെയ്യാം.
മാക്സിമം വില കുറച്ച് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
യെസ്, അപ്പൊ നമുക്ക് അത്യാവശ്യം എത്ര കളക്ഷൻസ് ഉണ്ട് നമുക്ക് ഏകദേശം?
എൻ്റെ അടുത്ത് ടോട്ടൽ ഒരു ഇരുപത്തിമൂന്നോളം വണ്ടികളുണ്ട്.
ഇരുപത്തിമൂന്നോളം വണ്ടികളുണ്ട്. അപ്പൊ എല്ലാ റേഞ്ചിലെ വാഹനങ്ങളും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ജൂബിലി മോട്ടോറിംഗിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം നമുക്ക്?
നമ്മുടെ ജൂബിലി മോട്ടോറിങ്ങിൽ സ്ഥലം വരുന്നത് മഞ്ചേരിയിൽ മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം റൂട്ടിൽ. ഇനിയിപ്പോ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ ആനക്കായം കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് വൺ കിലോമീറ്റർ പോന്നാൽ മതി. നമ്മളെ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ ലൊക്കേഷൻ.
യെസ്, ഏകദേശം മഞ്ചേരി നമ്മൾ ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ മാക്സിമം അല്ല?
ഒന്ന് രണ്ട് കിലോമീറ്റർ മാക്സിമം
യെസ്, അപ്പൊ നമുക്ക് മാക്സ് നമ്പർ കാര്യങ്ങൾ വീഡിയോയിൽ കൊടുക്കും. അത് മാക്സിമം പ്രൈസ് പൊട്ടിച്ചിട്ട് ഇയർ എൻഡിങ്ങിൽ ക്ലിയറിംഗ് സെയിലാണ് വരുന്നത്.
ക്ലിയറൻസ് സെയിൽ മാതിരി നടത്താണ്.
യെസ്, അപ്പൊ നമുക്ക് എല്ലാ റേഞ്ചിലും വാഹനം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാവരും ഒരു ജനപ്രിയ മോഡലാണ്, എസ് യു വിയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമ്മുടെ ക്രെറ്റ. അത് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വൈറ്റിലെ ഏറ്റവും അടിപൊളി വാഹനം അല്ലെ?
അതെ,
അത് ഫാൻസി നമ്പർ വരുന്നുണ്ട്, double six double five K L eighteen Vadakara registration ആണ്. എങ്ങനെയായിരുന്നു പിന്നെ അത് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, പെട്രോൾ എസ് എക്സ് വേരിയന്റ് ആണ്. പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന അടിപൊളി വാഹനം, അതും പത്തൊമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം. പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
യെസ്, അപ്പൊ ഈ ഒരു പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ടയർ കാര്യങ്ങൾ, ഓ ഇന്ത്യയിലൊക്കെ പക്ക ഹൈ ക്വാളിറ്റി ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം.
അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നേരെ നമുക്ക് ഫ്യൂൽ അടിച്ച് അങ്ങ് ഓടിയാൽ മാത്രം മതിയില്ല.
അത്ര മതി.
യെസ്, എത്ര നമുക്ക് ഇതിന് റേറ്റ് പറയുന്നത്?
ഇത് ഞാൻ പന്ത്രണ്ട് ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. പന്ത്രണ്ട് ലക്ഷം റുപ്യ I D V ഉണ്ട്. ന്യൂ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ അതാണ് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റിൽ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ S X optional.
S S option.
അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ പന്ത്രണ്ട് രൂപ, അത് ഫുൾ ആണ് ഇല്ല?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്, അടുത്ത് നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ ആണ്, അതായത് ഓഡി എ ഫോർ ഇല്ല?
A four.
Yes, എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആണ് മീറ്ററിൽ ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി നമുക്ക് എടുപ്പിക്കാം ഞാൻ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
മെക്കാനിക് പക്ക പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഏഹ് നല്ല
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് എന്നല്ലാതെ വേറെ വിഷയമോ കാര്യങ്ങളൊന്നുമില്ല.
Yes, ഒന്ന് പോളിഷ് ചെയ്ത തനി അടിപൊളി വണ്ടി അല്ലേ?
തഴ അടിപൊളി വണ്ടി.
അപ്പോൾ മേജറായ ക്ലൈം കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ?
മേജർ ക്ലെയിംസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അടിപൊളി വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. ഇന്റീരിയർ ആണെങ്കിലും പക്ക നീറ്റ്. യെസ്, നമുക്ക് എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് എട്ടര ലക്ഷം റുപ്യക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം.
എട്ടര ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിൽ അല്ലേ?
പക്ക പ്രൊഫൈലുള്ളതാണെങ്കിൽ എൻ ഒ സിയിൽ ഞാൻ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് ആ ഒരു റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ അതാണ് നമുക്ക് എട്ട് ലക്ഷം എൻ ഒ സിയിൽ, അതും ചെറുതായിട്ടൊക്കെ ഇനി അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ?
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം.
യെസ്, ആളുകൾ വരട്ടെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് മാ- ഇനി ഒന്നുകൂടി അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതെ, മാക്സ് ചെയ്ത് കൊടുക്കാം.
അടുത്ത് നമുക്കിനി ഒരു സെവൻ സീറ്ററിലേക്കാണ് പോകുന്നത്, ടയോട്ട ഇനോവ ക്രിസ്റ്റ. അപ്പോൾ നല്ല അടിപൊളി നമ്പറാണ്. നിലവിലിപ്പോ ഇത് റീവണ്ടിയാണോ വരുന്നത്?
ഇത് റീ രജിസ്റ്റേർഡ് ആണ്.
യെസ്, നിലവിലിപ്പോ കൊണ്ടോട്ടി രജിസ്ട്രേഷനിലാണ്. അതും ഫാൻസി നമ്പറൊക്കെയാണ്, ത്രീ ഡബിൾ സെവൻ ത്രീ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് model, G four manual, second ownership, ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക?
പെർഫെക്റ്റ്.
യെസ്, നമുക്ക് റീവണ്ടി ആണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
റീപ്ലേസോ ക്ലെയിമുകളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
ഇന്റീരിയർ ഒക്കെ നോക്കുന്ന നല്ല അടിപൊളി ഇന്റീരിയർ, ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ നല്ല കെയർ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വാഹനം അല്ലേ?
ഓ അതെ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഇയർ എൻഡ് സെയിലായിട്ട് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച് ഇരുപത്തഞ്ച്.
അതെ,
മാർക്കറ്റ് പ്രൈസ് അന്വേഷിച്ചോളി. നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ ലക്ഷങ്ങൾ വിലക്കുറവില് സ്പെഷ്യൽ റേറ്റ് ആണ് അല്ലേ?
സ്പെഷ്യൽ റേറ്റ് ആണ്.
Yes, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് പാർട്ടി പക്ക ക്ലിയർ ആണെങ്കിൽ പതിനാല് ലക്ഷം വരെ ചെയ്യാം.
പതിനാല് ഒരു ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്.
ഇനി ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവോ? നെറ്റാണോ?
വേറെ നമുക്ക് ഇരിക്കുമ്പോൾ സംസാരിക്കാം.
ഇരിക്കുമ്പോൾ സംസാരിക്കാം അല്ലേ? Then വീണ്ടും നമുക്കൊരു ഇനോവ തന്നെയാണ് വരുന്നത്. നിലവിൽ കേൾട്ടൺ രജിസ്ട്രേഷനിലാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
Two thousand thirteen model, fourteen രജിസ്ട്രേഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ്, റീ രജിസ്റ്റേർഡ് വാഹനം.
Yes. ഇത് ടൈപ്പ് ഫോർ കൺവേർട്ടഡ് ആണോ അതോ നമുക്ക് ടൈപ്പ് ഫോർ തന്നെ വന്ന വണ്ടിയാണോ?
ടൈപ്പ് ഫോർ വന്ന വണ്ടിയാണ്.
വന്നതാണ് വന്നതാണ്. അതാ ഒരു സ്റ്റാർട്ടിങ് പതിമൂന്ന് പതിനാലിലാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. അപ്പൊ അതിൽ വരുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, അടിപൊളിയാണ്. ഇന്റർ കൂളർ ആണ്. സോ മൈലേജ് ഒന്നുകൂടി നമുക്ക് നോർമൽ എഞ്ചിനേക്കാൾ മൈലേജ് കൂടുതലായിരിക്കും.
മൈലേജ് ഉണ്ടാവും.
സോ നല്ല പക്ക നീറ്റ് ആൻഡ് വണ്ടി അല്ലേ?
അതെ,
യെസ്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് ജി ഫോർ ആണ്.
ജി ഫോർ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് മീറ്ററിൽ വിസിബിൾ ആയിട്ടുള്ളത്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല?
Perfect condition.
Yes. അത്യാവശ്യം ടയർ കാര്യങ്ങൾ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം തന്നെ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
ഏ എഴുപത്തി അഞ്ച് അല്ലേ? നല്ലൊരു ബെസ്റ്റ് പ്രൈസ്.
എയ്റ്റ് സീറ്റർ ആണ്, ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
ആ ബെസ്റ്റ്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോൺ സൗകര്യം ഉണ്ട്.
ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
നിലവിൽ ഏഴ് ലക്ഷം വരെ പാസ്സായ വാഹനമാണ്.
ആണ്. അപ്പൊ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറ- ഒരു ഇന്നോവ നമുക്ക് കൊണ്ടുപോകാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കും.
ഇത് നമുക്ക് വീണ്ടും ഒരു കളർ ചേഞ്ച് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
Two thousand thirteen model, second ownership വരുന്ന വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ്, തേർട്ടീൻ തന്നെയാണ് മോഡൽ. ഓപ്ഷൻ ഏതായിരുന്നു?
Option G four, same option.
G four, same option അല്ലേ? Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി എൺപതിനായിരം.
ഒന്ന് എൺപത് അല്ലേ? ഇന്റീരിയറൊക്കെ പക്കയാണ്.
ഓ, നീറ്റാണ്,
നമുക്ക് എഞ്ചിനീയർ മെക്കാനിക്കലൊക്കെ പക്ക പെർഫെക്റ്റ്, ഗ്യാരണ്ടി കൊടുക്കാം.
പെർഫെക്റ്റ്, ഗ്യാരണ്ടി കൊടുക്കാം.
എത്രയായിരുന്നു ചോദ്യം?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരു- ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എ ഇരുപത്തിയഞ്ചിലാ. ഏകദേശം നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ, ആ ഒരു ലക്ഷം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി തരാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിന് മെക്കാനിക്കൽ പക്കയാണ്. സ്കേട്ടിങ് കാര്യങ്ങൾ, അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനം. Then വീണ്ടും നമുക്ക് ഇന്നോവ തന്നെയാണ്, അതിന്റെ തൊട്ട് മുമ്പത്തെ ജനറേഷൻ അല്ലേ?
വീണ്ടും ടൂ തൗസൻഡ് തേർട്ടീൻ മോഡല്, ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വേണം.
ആ ഒന്ന് എൺപത് അല്ലേ? Second ownership. Major accident claim ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നും അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
Yes, ആ, മറ്റേ അബ്രോണ്ട് പ്രശ്നങ്ങളോ ചേസ്മെന്റ് അങ്ങനെ പ്രശ്നം
അങ്ങനത്തെ ഒന്നുമില്ല. അത് ഡൽഹി വണ്ടികൾക്ക് ഈ പൊല്യൂഷന്റെ പ്രശ്നം കൊണ്ട് ചേഞ്ച് ആവുന്ന ആ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ പക്ക വൈറ്റ് ആണ് വണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് ജനറേഷനും ഉണ്ട് എല്ലാം നമുക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മൂന്നോ മൂന്ന് നാല് നമുക്ക് നാല് വണ്ടി ഇറക്കാം എന്നുള്ളതാണ്.
ഏതാ ഇറക്കാം, നാല് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഇത് നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് അതേപോലെ പെർഫോമൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും ഇഷ്ടമുള്ള ഒരു വാഹനമാണ് Ford EcoSport. K L sixty five Tirurangadi രജിസ്ട്രേഷനാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് two thousand sixteen model trend വേരിയന്റിൽ വരുന്ന തേർഡ് ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്.
ആ
മേജർ ആക്സിഡൻസുകളൊന്നുമില്ല, ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഉള്ള നീറ്റാണ്, എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആണ്.
ഇന്റീരിയറൊക്കെ
ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ്.
തേർഡ് ഓൺഷിപ്പ് അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക ഫിറ്റ് വണ്ടി, ട്രെൻഡാണ് ഓപ്ഷൻ വരുന്നത്. അത്യാവശ്യം ടയർ കാര്യങ്ങൾ, ഡീസലല്ലേ വണ്ടി വരുന്നത്?
ഡീസൽ വാഹനം,
യെസ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് പ്രതീക്ഷ.
മൈലേജ് കൺഫേം ആണ്.
യെസ്. നല്ല പെർഫോമൻസും ആണ്. ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ളൊരു വാഹനമാണ് അല്ലേ?
ചെറിയൊരു വാഹനമാണ്.
ഏ, എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് ഇയർ എൻഡ് സെയിലായിട്ട് അഞ്ച് ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
ഓ, ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ഡീസൽ ഫോർഡ് എക്കോസ്പോർട്ട്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യം ഉണ്ട്, നാലര വരെ കയറും.
നാല് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഈ വണ്ടി ഇറക്കാം.
ഏറ്റവും ബെസ്റ്റ്. ഇത് നമുക്കൊരു മാരുതി സുസുക്കി വിറ്റാര ബ്രസ്സ കേൾട്ടം ബീച്ച് റീവണ്ടിയാണോ അത്?
ഓട്ടോമാറ്റിക് വാഹനം, ഡീസൽ ഓട്ടോമാറ്റിക്,
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? അപ്പോൾ നമുക്ക് മൈലേജിന് മൈലേജ്, പെർഫോമൻസിന് പെർഫോമൻസ്, എന്നാൽ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജും ഡെയിലി യൂസിന് പറ്റുന്ന ഒരു അടിപൊളി വണ്ടി അല്ലേ?
അതെ, റീ രജിസ്റ്റേർഡ് ആണ്.
റീവണ്ടിയാണത്? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ?
അതെ,
അതായത് നമ്മൾ ഡീസലിന്റെ, മാരുതിയുടെ ഡീസലിന്റെ ഒരു അവസാന കാലത്ത് ഇറങ്ങിയ വണ്ടി വണ്ടിയാണ്.
അവസാന കാലത്ത് വണ്ടി.
അതുകൊണ്ട് ഡീസൽ ഓട്ടോമാറ്റിക്കിന് എന്നും ഡിമാൻഡ് ആയിരുന്നു ബ്രസ്സ.
എന്നും ഡിമാൻഡായിരുന്നു.
ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിന്റെ മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ.
മൈലേജ് പ്രതീക്ഷ ഉണ്ട്.
ഓക്കെ, എം ടി ആണ്. സോ നമുക്ക് മാനുവലായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ആണ്.
യൂസ് ചെയ്യാം.
ഏതായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ പക്ക ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
അറുപത്തയ്യായിരം കിലോമീറ്റർ നമുക്ക് ഹിസ്റ്ററി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന പറയുന്ന ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ഹിസ്റ്ററി ഉള്ള ഗ്യാരണ്ടി കൊടുക്കാൻ വാഹനം. പത്തൊമ്പത് വണ്ടി.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് കേരള വണ്ടിക്ക് ഒമ്പത് ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസിൽ നിൽക്കുന്ന വണ്ടി. ഈ വാഹനം ഞാൻ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കും.
യെസ്, ഏകദേശം നമുക്ക് ഒമ്പത് റേറ്റ് വരുന്ന വണ്ടിയാണ് നമ്മൾ കേരളം നോക്കുമ്പോൾ. ആ സമയത്ത് അതിനേക്കാൾ രണ്ട് ലക്ഷം രൂപ നമ്മൾ കുറച്ചിട്ടാണ് നമുക്ക് ഈ ഒരു വണ്ടി ചെയ്യുന്നത്. നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ഇല്ല, ഒരു പത്തൊൻപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട്
ഡീസൽ ഓട്ടോമാറ്റിക് ഈ അറുപത്തഞ്ച് നമുക്ക് ഹിസ്റ്ററി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി വണ്ടി.
ഇത് നമുക്ക് ഒരു ഡസ്റ്റർ അല്ലേ, ഡെനോ ഡസ്റ്റർ ആണ്.
ഡസ്റ്റ് ചിലവരുടെ ഒരു ഇഷ്ട വാഹനമാണ്.
ആ നമുക്ക് എസ് യു വിയിൽ ശരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വിപ്ലവം കൊടുക്കുന്ന മോഡൽ ശരിക്കും എസ് യു വി സ്റ്റാർട്ട് ചെയ്ത ഡസ്റ്റർ ആണ്.
ഡസ്റ്ററിലാണ്.
അന്ന് മുതൽ തന്നെ നമുക്ക് ബോഡി വെയിറ്റ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും പക്കയാണ്. ഇത് ഏതായിരുന്നു? പി എസ് എയ്റ്റി ഫൈവ് ആണോ വൺ ടെൻ ആണോ?
ഇത് eighty five P S ആണ്.
Eighty five. അപ്പോൾ സോ നല്ല മൈലേജ് ഉണ്ടാവും, മെയിൻ്റെനൻസും പൊതുവെ കുറവായിരിക്കും.
മൈലേജ് ഉള്ള വാഹനം, മെയിൻ്റനൻസ് കുറവുള്ള വാഹനം.
എ- എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് ടൂ തൗസൻഡ് തേർട്ടീൻ മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഫുൾ ഓപ്ഷൻ ആണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ഒന്ന് ഒൻപത് അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ല വണ്ടി?
മെക്കാനിക്കലൊക്കെ പക്ക,
പക്ക. ഇന്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല അടിപൊളി ഇന്റീരിയർ ആണ്. പിന്നെ ഇതിന്റെ ബോഡി വെയിറ്റ് ആണ്. അതേപോലെ തന്നെ ബോഡി വെയിറ്റ് ഉണ്ടെങ്കിലും മൈലേജിന് യാതൊരു കുറവുമില്ല, മെയിൻ്റെനൻസും നല്ല കുറവുള്ള ഒരു വാഹനമാണ്.
കുറവില്ല. നയൻറ്റി സിക്സിന് ശേഷം അത്യാവശ്യം ആൾക്കാർ എടുക്കുന്ന ഒരു വാഹനമാണ്.
എത്ര ചോദിക്കുന്നത് പറഞ്ഞ്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
ഓ, ഒരു ബെസ്റ്റ് പ്രൈസിന്, ഇപ്പൊ ഒരു ഓൾട്ടോന്റെ പ്രൈസിന് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
കൊടുക്കുക.
ഡീസൽ വണ്ടി ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഡീസൽ വണ്ടി. ലോൺ പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങാം. ഇത് നമുക്കൊരു ബ്ലാക്ക് എത്തിയോസ് ലിവ, അത് പ്ലാറ്റിനം ടൈപ്പ്. ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് നിലവിൽ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
Two thousand sixteen model middle option V D വാഹനം,
യെസ്, രണ്ടായിരത്തി പതിനാറ് അല്ലേ?
പതിനാറ് മോഡൽ, റീ രജിസ്റ്റേർഡ് ആണ്.
റീ വണ്ടിയാണോ കേരള വണ്ടിയാണോ അത്? റീ വണ്ടിയാണോ അല്ലേ? ഡീസൽ അല്ലേ വരുന്നത്?
ആ ഡീസൽ.
ഡീസൽ. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഇരുപത്തിരണ്ട് കൺഫേം പ്രതീക്ഷിക്കാം.
ഇരുപത്തിരണ്ട് എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ,
വീഡിയോ ആണ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
തൊട്ട് താഴെയുള്ള മോഡൽ.
യെസ്, അതായത് വി എക്സ് ടിന്റെ തൊട്ട് താഴെ വരുന്ന മോഡലാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി high high quality leather seat covers കാര്യങ്ങൾ, അതേപോലെ തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ഫോട്ടോ പവറിന്റെ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അഡീഷണൽ അലോയ്സ് വരെ വരുന്ന വണ്ടിയില്ല.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതെ, കമ്പനി ഇൻബിൽഡ് അല്ലേ.
അത് കമ്പനി ഇൻബിൽട്ട് തന്നെയാണ് ഇത് വരുന്നത് വരുന്നത്. ഇതിൽ നമുക്ക് ക- കുറവെന്ന് പറയാൻ ഇപ്പൊ നമുക്ക്
നമുക്ക് കുറവ് പറഞ്ഞാൽ കമ്പനി സ്റ്റീരിയോ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രം.
ബാക്കിയെല്ലാം നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട് അതുണ്ട്.
അതാണ് വി എക്സ് ഡിയും വി ഡിയും തമ്മിലുള്ള ചെറിയൊരു മാറ്റമല്ല.
ചെറിയൊരു മാറ്റം.
യെസ്
പിന്നെ സ്റ്റിയറിംഗ് കൺട്രോളിന് ചെറിയ മാറ്റങ്ങളുണ്ടാവും.
യെസ് അപ്പോൾ ആ രണ്ടൊരു ഓപ്ഷൻ കുറവുണ്ട്. ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു മോഡലാണ്. പകരം നമ്മളൊരു ടച്ച് സ്ക്രീന് ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഇയർ എൻഡ് സെയിലിൽ പ്രമാണിച്ച് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപക്ക് എത്തിയോസ് ലീവ ഡീസൽ വണ്ടി പതിനാറ് മോഡൽ ഇല്ല.
കൊടുക്കാം, ലീവ് കൊടുക്കാം. അതെ,
നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് അൻപതിനായിരം രൂപ ഉണ്ടാകും. നാലര രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാം. ഡീസൽ വണ്ടിയാണ്. സോ നല്ലൊരു ഓപ്ഷനാണ് ഇത്. നമുക്കൊരു അതിൻ്റെ ഒരു സെഡാന് നോക്കുന്നവർക്ക് ടാക്സി പെർമിറ്റിനും ഇനി അതല്ല നമുക്ക് ഒരു ട്രാവലിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വാഹനമാണ്. പൊതുവെ ഇതും നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ് കുറവാണ് നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
മെയിൻ്റനൻസ് കുറവാണ്, മൈലേജ് ഉണ്ടാവും.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
കൺഫേം ഇരുപത്തിരണ്ട് കിട്ടും. ഇത് ടൂ തൗസൻഡ് ട്വൽവ് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ? യെസ്. നമുക്ക് ടൈപ്പ് ഇതിക്ക് പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്ലാനൊക്കെ കൺവേർട്ടഡ് ആണ്.
ഇന്റീരിയർ ആണെങ്കിലും നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. സോ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ടും ഫിറ്റിങ്സും എൽ സി ഡി സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഞ്ചിൻ മെക്കാനിക്കൽ ഫിറ്റ്. യെസ്.
ഫിറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് പത്തിന് അല്ലേ?
കൊടുക്കാം.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ സൗകര്യമുണ്ട്.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ലക്ഷം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഓക്കെ,
ഇതിന് അടുത്ത് നമുക്ക് മൈലേജ് പെർഫോമൻസ് സ്പേസ് നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷനാണ് നിസാന്റെ സണ്ണി. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
കൺഫേം ഇരുപത്തിരണ്ടാ.
എന്തായാലും പ്രതീക്ഷിക്കാം. കെ അൻപത്തിനാല് പൊന്നാനി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എന്നായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് two thousand eighteen model nineteen രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
അത് പക്ഷേ മോഡൽ ഉണ്ടല്ലേ വണ്ടി?
അതെ,
പതിനെട്ട് പത്തൊമ്പത് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. ഏകദേശം നല്ല മൈലേജ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഒന്ന് മുപ്പത് അല്ലേ? ഒറിജിനൽ കേരളയാണ് വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വാഹനം. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് അൻപത് അല്ലേ? യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദി ചോദിക്കും?
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം.
അഞ്ച് അമ്പത് അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ലക്ഷത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഒരു ലക്ഷം താഴെ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും.
താഴെ ഡൗൺ പേയ്മെന്റ്.
Then നമുക്ക് I twenty അതിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ, two thousand ten model, third ഓണർഷിപ്പിൽ വരുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ഓടിയ നല്ല പെർഫെക്റ്റ് വാഹനം, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വാഹനം.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? യെസ്. ഗ്യാരണ്ടിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ,
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ?
ഇത് നമുക്ക് ജസ്റ്റ് രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ചെറിയ ഒരു പൈസക്ക് വണ്ടി ഉണ്ടാവും.
ചെറിയ പൈസ കൊടുക്കാം.
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
മൈലേജും ഉണ്ട്, അത്യാവശ്യം സ്പേസും ഉണ്ട്.
യെസ്. ഇന്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. പ്ലസ് നമുക്ക് മൈലേജ് കിട്ടും. അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
അതെ, മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ നേരെ താഴെ.
മാഗ്ന മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ? A C power steering four door power window കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു അടിപൊളി വാഹനമാണ്.
യെസ്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യമുണ്ട്, ചെയ്ത് കൊടുക്കാം.
ഏ, ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത നമുക്കൊരു ഡീ ഡീസലാണത്.
ഡീസൽ ചെറിയൊരു
യെസ്. ഇത് നമുക്ക് ഒരു ജനപ്രിയ മോഡൽ വാഹനമാണ് നമ്മൾ റിറ്റ്സ്. കാരണം നമുക്ക് യാത്രാ കംഫർട്ട്, മൈലേജ് ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും പ്രതീക്ഷിച്ചൂടെ?
ഓ ഇരുപത് എന്തായാലും പ്രതീക്ഷ.
എന്തായാലും പ്രതീക്ഷിക്കാം. ഒരു അടിപൊളി വാഹനമാണ്. ഇന്റീരിയർ ആണ് പക്കാ വണ്ടി. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് two thousand twelve model, second ഓണർഷിപ്പിൽ വരുന്ന ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞ വാഹനം.
മേജർ സർവീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് ന്യൂ ഷേപ്പാണ് വരുന്നത് അല്ലേ?
ന്യൂ ഷേപ്പ് കൺവേർട്ടഡ് ആണ്.
യെസ്. അപ്പോൾ അതിന്റെ ന്യൂ ഷേപ്പാണ് വണ്ടി വരുന്നത്, കൺവെർട്ടർ ആണ് അല്ലേ?
അതെ
യെസ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല നീറ്റും മൈലേജ് അതേപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ.
നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് അറുപത് അല്ലേ? ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ?
ലോൺ ചെയ്ത് കൊടുക്കാം. രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം. അല്ല, ആ
പത്ത് രൂപ രൂപ സുഖമായിട്ട് നമുക്ക് ഡീസൽ വണ്ടി ഇറക്കാം അല്ലേ? ഇതാ വീണ്ടും നമ്മൾ എത്തിയോസ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് two thousand sixteen model third ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ വാഹനം. ലിവ ഡീസൽ വേണ്ടാത്തവർക്ക് സുഖമായിട്ട് കൊണ്ടെടുക്കാൻ പറ്റിയ വാഹനം.
യെസ്. കുറഞ്ഞ റണ്ണിങ് കാര്യങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. പിന്നെ നമുക്ക് പൊതുവെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറവാണ്. പെട്രോൾ ആകുമ്പോൾ ഒന്നുകൂടെ കുറവായിരിക്കും അല്ലേ?
ഒന്നുകൂടെ കുറവാകും.
യെസ്. പിന്നെ നമുക്ക് നോയ്സ് ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് യാത്ര കംഫർട്ട് ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ഓപ്ഷനാണ്.
നല്ലൊരു വാഹനമാണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത് അല്ലേ? എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇയർ എൻഡ് സെയിൽ പ്രമാണിച്ച് നാല് ലക്ഷം രൂപ കൊടുക്കും.
നാല് ലക്ഷം രൂപ അല്ലേ?
ജി ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ. ഒറിജിനൽ കേരളമാണ് വണ്ടി?
പെട്രോൾ അല്ല, റീ രജിസ്റ്റേർഡ് ആണ്.
റീ വണ്ടിയാണ് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കുക. ഒരു ലക്ഷത്തിന്റെ താഴെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
വണ്ടി സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
അടുത്ത നമ്മളിനി ഒരു ചെറുവാഹനങ്ങളിലേക്കാണ് പോകുന്നത്. ഒരു മാരുതി സുസുക്കി ഓൾട്ടോ അല്ലേ?
അതെ,
അതിന്റെ ഫേസ് ലിഫ്റ്റ് വന്ന സെക്കൻഡ് ജനറേഷൻ ആണ് ഓൾട്ടോ എണ്ണൂറിന്റെ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
two thousand sixteen model single ownership വരുന്ന വണ്ടി.
പതിനാറില് സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
Single ownership,
single ownership വണ്ടി അല്ലേ? ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, പക്ക നീറ്റ് ആൻഡ് ക്ലീന്. യെസ്. ഇത് ഓൺഷിപ്പ് സിംഗിൾ.
single ownership.
Yes. എത്ര നമ്മൾ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ഓക്കെ. മൈലേജ് നമുക്ക് ഇതിന് ഇരുപത് പ്രതീക്ഷിച്ചൂടെ?
മൈലേജ് പതിനെട്ട് ടു ഇരുപത് പ്രതീക്ഷിക്കാം.
പതിനെട്ട് ടു ഇരുപത് അല്ലേ? നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഇയർ എൻഡ് എൻഡ് സെയിൽ പ്രമാണിച്ച് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്. അത് നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
അതെ,
ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ല. ഒന്ന് തൊണ്ണൂറ്, അത് ഫുൾ ഓൺ അല്ലേ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് അതേ സെഗ്മെന്റിൽ ഇനി കുറച്ചുകൂടി കംഫർട്ട് കിട്ടുന്ന ഒരു വാഹനമാണ് നമുക്ക് ഇയോൺ അല്ലേ?
അതെ,
ഒന്നുകൂടി നമുക്ക് സീറ്റിന്റെ പൊസിഷന് കാര്യങ്ങളെല്ലാം ഒന്നുകൂടി പക്കയാണ്. എണ്ണൂറ് സി സി ആണ്. ഏകദേശം മൈലേജ് പതിനെട്ടിന് പ്രതീക്ഷിക്കുക.
പതിനെട്ട് പ്രതീക്ഷിക്കാം.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് two thousand seventeen model second ownership വരുന്ന വാഹനം.
യെസ്. സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ അടിപൊളി ഇന്റീരിയർ ആണ്. ഒന്നുകൂടി നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്. എന്നാൽ മൈലേജ് ഉണ്ടാവുന്ന നല്ലൊരു ഫാമിലി കാർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second ownership.
Yes. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് അറുപത് ഫൈനൽ റേറ്റ് ഇല്ല.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ചെറിയൊരു പൈസക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
രണ്ട് അറുപത്, നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്കുണ്ടാവും. നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
വീണ്ടും നമുക്കൊരു കളർ ചേഞ്ചിൽ ഒരു I ട്വന്റിന്റെ ഫസ്റ്റ് ജനറേഷൻ. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
ഡീസൽ.
മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
Twenty two confirm.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി, അത് നമുക്ക് ചെറിയൊരു പൈസക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതിനായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് two thousand nine model, ten രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം.
ഒമ്പത് മാനുഫാക്ചറിങ്ങും ടെൻ രജിസ്ട്രേഷനുമാണ്.
അതെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് ഇത് ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്.
ഓക്കെ. പിന്നെ എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ല വണ്ടി?
ഫിറ്റ് ആണ്.
യെസ്. നമുക്ക് ഈ ഒരു നാല് ഓൺഷിപ്പ് ഒക്കെ ആയി, പക്ഷെ വണ്ടി മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര റുപ്യ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് റിന്യൂവൽ എടുത്തിട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് ഇരുപതിന് പുതിയ പേപ്പറിൽ, അഞ്ചു വർഷത്തെ പേപ്പറിൽ നമുക്ക് ഒരു ഡീസൽ വണ്ടി ഇരുപത്തിരണ്ട് വരെ മൈലേജ് കിട്ടുന്ന നല്ല സ്പേസിലുള്ള ഒരു അടിപൊളി വാഹനം.
പേപ്പർ എടുത്ത് കൊടുക്കാം.
എനിക്ക് ഓൾട്ടേക്ക് എടുക്കുന്നതിലേറെ നല്ല മൈലേജും ഒരു കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷൻ ആണല്ലേ.
മൈലേജ് ഉണ്ടാവും. അടിപൊളി വാഹനം.
Then നമുക്ക് ഒരു I ten അല്ലേ?
I ten two thousand twelve model.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
അന്നത്തെ ടോപ്പ് എൻഡ് ആണ് തോന്നുന്നത് അല്ലേ?
അന്നത്തെ ടോപ്പ് എൻഡ്.
അന്ന് സ്പോർട്സ് ആയിരുന്നു ഐ ടെന്റെ ടോപ്പ് എൻഡ് വേരിയന്റ്. ഇന്റീരിയർ ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം കിട്ടും. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എഴുപതിന് കൊടുക്കാം അല്ലേ?
കപ്പ എഞ്ചിനോട് വരുന്ന വണ്ടിയാണ്.
കാപ്പ എഞ്ചിനാണ്, അപ്പൊ കാപ്പ ടു ആയിരിക്കും അല്ലേ?
കാപ്പ ടു.
എത്ര ചോ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു ലക്ഷം റുപ്യ ഡൗൺ ഇട്ട് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ആ.
ഇത് നമുക്ക് സ്വിഫ്റ്റ്, ഇത് കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
സ്വിഫ്റ്റ് റീ രജിസ്റ്റേർഡ് ആണ്.
ആണ്. നിലവിൽ കേരളത്തിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് ഡീസലോ അതോ പെട്രോളോ?
Petrol automatic.
Automatic അല്ലേ?
അതെ.
അപ്പൊ നല്ലൊരു ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി അവൈലബിൾ ആണ്.
വെറും നാല്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അതും ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വണ്ടി. ഇന്റീരിയർ ഒക്കെ നമുക്ക് ഇതാണ്, നല്ല അടിപൊളിയാണ്. അത് നാല്പത്തൊമ്പതിനായിരം ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വാഹനം, ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നേ?
ഇത് ഞാൻ പൊതുവെ കേരള വണ്ടിക്ക് എങ്ങനെയായാലും ആറ് ലക്ഷത്തിന്റെ മേലക്കുണ്ട്. ഇത് ഞാൻ അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
ആ
വണ്ടി ഒരു യൂസ് ചെയ്യാനൊരു പ്രിഫർ ചെയ്യുന്ന ഒരാൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക്കും ആണ്, നല്ല മൈലേജും കിട്ടില്ല.
ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് ഉണ്ട്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു ലക്ഷത്തിന് ചോടുണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കും, ഇറക്കി കൊടുക്കും.
സുഖമായിട്ട് ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടി കൂടിയാണ്. ഇത് നമുക്കൊരു full black elite I twenty, അതിന്റെ സെക്കൻഡ് ജനറേഷന്. അതിനായിരുന്നു മോഡല് കാര്യങ്ങൾ?
Two thousand fifteen model, second ownership വരുന്ന വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
പിന്നെ ഇത് മൈലേജ് അതേപോലെ തന്നെ പെർഫോമൻസ് ഫീച്ചേഴ്സ് എല്ലാം പക്കയാണ് അല്ലേ?
പക്ക വണ്ടി.
ഏതായിരുന്നു ഓപ്ഷൻ? ഏറ്റവും ടോപ്പ് എൻഡ് ആണോ?
ഏറ്റവും ടോപ്പ് എൻഡ്.
Last optional push button starting, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
full option വാഹനം.
റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, auto climate control A C, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ വേരിയന്റ് വാഹനം. Yes. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇയർ എൻഡ് പ്രമാണിച്ച് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് എഴുപത്തി അഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിനും ഉണ്ടോ അല്ല?
ബെസ്റ്റ് പ്രൈസിന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ അല്ലേ?
ഓക്കെ,
ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വേണ്ട. അതും ഡീസൽ വണ്ടിയാണ്, പതിനഞ്ച് മോഡൽ വണ്ടി അല്ലേ?
പതിനഞ്ച് model,
then നമുക്ക് മാരുതി Suzuki Baleno K L eighty six ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. അതിനടുത്ത് മോഡൽ കാര്യങ്ങൾ?
two thousand twenty one model, seventy four kilometre ഓട്ടം, ഫുൾ ഓപ്ഷൻ വാഹനം.
യെസ്, എഴുപത്തിനാലായിരം. ഏറ്റവും ടോപ്പ് ആൽഫ അല്ല? ഇതൊക്കെ നോക്കി, നല്ല പക്ക ഹൈ ക്വാളിറ്റി, എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second owner,
Second owner അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
Yes, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്തി അഞ്ചിലാ.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. നമ്മളിന്ന് ജൂബിലി മോട്ടോറിങ്ങിലാണ്, കൂടെ ഫവാദാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് വാഹനങ്ങളൊക്കെ വിലകൾ നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ പ്ലസ് നമുക്ക് ഇയർ എൻഡിങ് ആണ്. അപ്പോൾ നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞൊരു ആവറേജ് ട്രാക്കാണ്, നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇഷ്ടംപോലെ വണ്ടികൾ ഇറക്കാനുണ്ട് എന്നുള്ളതാണ്.
ആ ഒരു ഇഷ്ടംപോലെ വണ്ടി ഇറക്കി കൊടുക്കാം.
അപ്പോൾ അത് നമുക്ക് ആളുകൾ വരച്ച് നമുക്ക് മാക്സിമം വില കുറച്ച്, മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരും എന്നുള്ളതാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ എന്ത് ചെയ്യുക, ആദ്യം നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റൂട്ടിലെ മുട്ടിപ്പാലം അല്ലേ?
മുട്ടിപ്പാലം എന്ന് പറഞ്ഞത്.
ഇതാണ്. അപ്പോൾ നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസൻ ഫവാദ് സൈനിങ് ഓഫ്.